ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തെന്മലയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു കടത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. പുനലൂർ തൊളിക്കോട് കൃഷ്ണവിലാസത്തിൽ ഗോപാലകൃഷ്ണപിള്ള, അറുപത് വയസ്സ്, പത്തനാപുരം ഇഞ്ചൂർ ലക്ഷം വീട്ടിൽ ശ്രീകാന്ത്, ഇരുപത് വയസ്സ് എന്നിവരെയാണ് തെന്മല പോലീസ് അറസ്റ്റ് ചെയ്തത്. തെന്മല ഇടമൺ വെള്ളിമലയിൽ സുധീർ മുഹമ്മദിന്റെയും ഇടമൺ ഒറ്റക്കൽ പൈപ്പ് ഫാക്ടറിക്ക് സമീപം ഷാജിയുടെയും സ്റ്റോർ റൂമുകൾ കുത്തിപ്പൊളിച്ച് നൂറ് കിലോയോളം റബ്ബർ ഷീറ്റും ഒട്ടുകറയും മോഷ്ടിച്ചു കടത്തിയ കേസിലാണ് പ്രതികൾ പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പകലായിരുന്നു കവർച്ച. മുൻകൂട്ടി കവർച്ചയ്ക്കുള്ള സ്ഥലം മനസ്സിലാക്കിയ പ്രതികൾ പകൽ എത്തി റബ്ബർ ഷീറ്റും ഒട്ടുകറയും മോഷ്ടിച്ച് ചാക്കിൽ കെട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുകയായിരുന്നു. പിന്നീട് ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ നാട്ടുകാർ പിന്തുടർന്നു എന്ന് മനസ്സിലാക്കിയതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഇരുവരും കടന്നുകളയുകയായിരുന്നു. പിന്നീട് ഉടമകൾ നൽകിയ പരാതിയിൽ കേസെടുത്ത തെന്മല police C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. പ്രതികൾ മുൻപും മോഷണ കേസിൽ പിടിയിലായിട്ടുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടർ പുഷ്പകുമാറിന്റെ നേതൃത്വത്തിൽ S I Ameen, civil police ഓഫീസർമാരായ പ്രവീൺ, വിഷ്ണു, മൻസൂർ, ശ്യാം, രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Nattuvartha, Thenmala.